പ്രിയപ്പെട്ടവരെ, ഇത് കേട്ടുകഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ നിന്നും മായില്ല എന്നത് തീർച്ചയാണ്. കാലം ഒരുപാട് പിന്നോട്ട് പോകണം. അമൻ നഗർ എന്നൊരു ഗ്രാമമുണ്ടായിരുന്നു. മലനിരകളാലും ഇടതൂർന്ന കാടുകളാലും ചുറ്റപ്പെട്ട ഒരു കൊച്ചു ഗ്രാമം. അവിടുത്തെ ജനങ്ങൾ ലളിത ജീവിതം നയിക്കുന്ന കർഷകരായിരുന്നു. കൃഷി ചെയ്ത് അവർ ഉപജീവനം കഴിച്ചു. ഗ്രാമത്തിന്റെ പേര് അമൻ നഗർ എന്നാണ്. അങ്ങനെ ആയിരുന്നെങ്കിലും അവിടുത്തെ സമാധാനം കുറവും കൈപ്പേറിയ അനുഭവങ്ങളുമായിരുന്നു. കൂടുതലും അന്ധവിശ്വാസങ്ങളുടെയും സാമൂഹിക ആചാരങ്ങളുടെയും കെട്ടുപാടുകളിൽ ഗ്രാമം ബന്ധിതമായിരുന്നു. ഈ ഗ്രാമത്തിൽ രംഭ എന്നൊരു സ്ത്രീ ജീവിച്ചിരുന്നു. അവൾക്ക് ചില ദുരിതങ്ങൾ പേറേണ്ടി വന്നിരുന്നു. അവളുടെ ഭർത്താവ് അക്രമിന്റെ മരണം കഴിഞ്ഞ് മൂന്ന് വർഷം പിന്നിട്ടിരുന്നു. അസുഖം ബാധിച്ച് അക്രം മരിച്ചതിനു ശേഷം രംഭയുടെ ജീവിതം കണ്ണീരിലും കുത്തുവാക്കുകളിലും മുങ്ങിപ്പോയിരുന്നു. അക്രമം ഗ്രാമത്തിലെ ഒരു സാധാരണ കർഷകനായിരുന്നു. അവരുടെ വീട് ചെറുതായിരുന്നുവെങ്കിലും അതിൽ രംഭയോടൊപ്പമുള്ള അവന്റെ സ്നേഹവും പരസ്പര ധാരണയും നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ അക്രമിന്റെ മരണശേഷം രംഭയുടെ ലോകം ഇരുട്ടിലായി. ഗ്രാമവാസികൾ അവളെ ഒരു ദോഷക്കാരിയായി കണക്കാക്കാൻ തുടങ്ങി. ഗ്രാമത്തിലെ സ്ത്രീകൾ അവളോടൊപ്പം ഇരിക്കാനും സംസാരിക്കാനും വരെ മടിച്ചു. പുരുഷന്മാർ അവളെ വാക്കുകൾ കൊണ്ട് അപമാനിപ്പിച്ചു. രംഭയുടെ വീടിനടുത്ത് പോകരുതെന്ന് കുട്ടികളോടടക്കം പറഞ്ഞു. ഓരോ രാവിലെയും രംഭ ഗ്രാമത്തിലെ കിണറ്റിൽ വെള്ളമെടുക്കാൻ പോകുമ്പോൾ സ്ത്രീകൾ പരസ്പരം അടക്കം പറയുമായിരുന്നു, നോക്കൂ, ആ ദോഷക്കാരി വന്നു. അവളുടെ കാൽ എവിടെ വയ്ക്കുന്നുവോ അവിടെയെല്ലാം എന്തെങ്കിലും ദുരിതമുണ്ടാകും. ഈ കുത്തുവാക്കുകളെ അവഗണിക്കാൻ രംഭ പലപ്പോഴും ശ്രമിച്ചിരുന്നു. എന്നാൽ വാക്കുകളുടെ മുള്ളുകൾ അവളുടെ ഹൃദയത്തെ തുളച്ചു കയറി. രാത്രികൾ അവൾക്ക് കൂടുതൽ കഠിനമായിരുന്നു. ഗ്രാമം മുഴുവൻ ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ രംഭ തന്റെ മുറ്റത്ത് ആകാശത്തേക്ക് നോക്കിയിരിക്കും. ചന്ദ്രന്റെ നിലാവ് അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറയ്ക്കും. അവൾ പലപ്പോഴും തന്റെ ഭർത്താവിന്റെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി കരയും. ദൈവത്തോട് ചോദിക്കും, ഞാൻ എന്ത് പാപമാണ് ചെയ്തത്? എൻ്റെ ജീവിതം ഇങ്ങനെ നരകതുല്യമായത് എന്തുകൊണ്ടാണ്? പലപ്പോഴും അവൾ ഗ്രാമം വിട്ടുപോകാൻ ആലോചിച്ചു. പക്ഷെ എവിടേക്കാണ് പോവേണ്ടത്? അവളുടെ മാതാപിതാക്കൾ നേരത്തെ മരിച്ചുപോയി. സഹോദരങ്ങൾ അവൾ ഒറ്റപ്പെട്ടപ്പോൾ തന്നെ മുഖം തിരിച്ചു. ഒരു ദിവസം രംഭ തന്റെ ജീർണിച്ച കുടിലിന് പുറത്തിരിക്കുമ്പോൾ ഗ്രാമത്തിന് പുറത്തുള്ള വഴിയിലൂടെ മൂന്ന് സന്യാസിമാർ വരുന്നത് കണ്ടു. വെളുത്ത താടിയും കാവി വസ്ത്രങ്ങളും ധരിച്ചവരായിരുന്നു അവർ. അവരുടെ മുഖത്ത് ഒരു പ്രകാശമുണ്ടായിരുന്നുവെങ്കിലും കണ്ണുകളിൽ ഒരുതരം രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. സന്യാസിമാരെ കണ്ടയുടൻ ഗ്രാമവാസികൾ അവരെ വളഞ്ഞു ചുറ്റി. എല്ലാവരും അവരുടെ പാദങ്ങളിൽ തൊട്ട് അനുഗ്രഹം തേടി. ഗ്രാമത്തിലെ പ്രധാനി സന്യാസിമാരോട് അപേക്ഷിച്ചു, മഹാരാജന്മാരെ, ദയവായി കുറച്ച് ദിവസം ഞങ്ങളുടെ ഗ്രാമത്തിൽ തങ്ങുക. ഞങ്ങൾക്ക് നിങ്ങളുടെ അനുഗ്രഹം വേണം. സന്യാസിമാർ ഗ്രാമത്തിൽ തങ്ങാൻ അങ്ങനെ സമ്മതിച്ചു. അപ്പോഴാണ് അവരുടെ നോട്ടം രംഭയിൽ പതിഞ്ഞത്.
അവരിൽ ഏറ്റവും പ്രായം ചെന്ന സന്യാസി രംഭയെ കണ്ടയുടൻ പറഞ്ഞു, ഈ സ്ത്രീ ദുഃഖങ്ങളിൽ മുങ്ങിയവളാണ്. എന്നാൽ അവളുടെ വിധിയായി ചില സവിശേഷ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കേട്ട് ഗ്രാമവാസികൾ അത്ഭുതപ്പെട്ടു. അവർക്ക് ദോഷക്കാരിയായി കണ്ടിരുന്ന രംഭയുടെ വിധിയിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടാകുമെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. രംഭയ്ക്കും അത്ഭുതമായിരുന്നു. ആരാണ് ഈ സന്യാസിമാർ? എന്റെ വിധിയെക്കുറിച്ച് ഇവർ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ ഉയർന്നു പാടെ. മൂന്ന് സന്യാസിമാരും ഗ്രാമത്തിന് നടുവിലുള്ള ഒരു പഴയ ക്ഷേത്രത്തിൽ തങ്ങി. ഗുരുക്ഷേത്രം എന്നായിരുന്നു അതിന്റെ പേര്. വർഷങ്ങളായി വിജനമായി കിടന്നിരുന്ന ആ ക്ഷേത്രം സന്യാസിമാരുടെ വരവോടെ വീണ്ടും സജീവമായി. ഗ്രാമവാസികൾ ദിവസവും അവരെ കാണാനും അവരുടെ വാക്കുകൾ കേൾക്കാനും അവിടെ പോയിരുന്നു. രംഭയും ക്ഷേത്രത്തിന് പുറത്തുനിന്ന് സന്യാസിമാരുടെ വാക്കുകൾ ശ്രദ്ധിച്ചു. എന്നാൽ ഗ്രാമവാസികൾ അവളെ അകത്ത് കയറാൻ അനുവദിച്ചില്ല. അങ്ങനെ ഒരു ദിവസം എല്ലാവരും പ്രഭാഷണം കേൾക്കുമ്പോൾ ഏറ്റവും പ്രായം ചെന്ന സന്യാസി പറഞ്ഞു, ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ദുരിതങ്ങൾ വരും. എന്നാൽ തൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം തിരിച്ചറിയുന്നവന് മാത്രമേ തൻ്റെ വിധി മാറ്റാൻ കഴിയുള്ളൂ എന്ന്. ഇത് കേട്ട് രംഭയ്ക്ക് വിചിത്രമായി തോന്നി. ഞാൻ എൻ്റെ ദുഃഖങ്ങളെ അകറ്റുമോ? എൻ്റെ വിധി മാറ്റാൻ എനിക്ക് കഴിയുമോ? അവൾ ചിന്തിച്ചു. ഒരു പ്രഭാതത്തിൽ രംഭ കാടിനകത്തുള്ള ഒരു ആൽമരത്തിന്റെ ചുവട്ടിലെത്തി. മൂന്ന് സന്യാസിമാരും അവിടെ നിന്നിരുന്നു. അവർ ഗാഢമായ ധ്യാനത്തിലായിരുന്നു. അവർക്ക് ചുറ്റും വിചിത്രമായ ഒരു നിശബ്ദത താളം കെട്ടി നിന്നിരുന്നു. രംഭ കൈകൂപ്പി വന്ദിച്ചു പറഞ്ഞു, മഹാരാജന്മാരെ, ഞാൻ എത്തിയിരിക്കുന്നു. എന്റെ പരീക്ഷണം എന്താണെന്ന് ഇപ്പോൾ എന്നോട് പറയൂ. വിദ്യാന്തൻ കണ്ണു തുറന്ന് പറഞ്ഞു, മോളെ, ഈ ലോകം ഒരു മിഥ്യയാണ്. ഇത് മനസ്സിലാക്കുന്നവന് മാത്രമേ തന്റെ വിധി മാറ്റാൻ കഴിയൂ. എന്നാൽ ഞങ്ങൾ നിനക്ക് ജ്ഞാനം നൽകുന്നതിന് മുൻപ് നീ നിന്റെ പരീക്ഷണം പൂർത്തിയാക്കണം. അമലാനന്ദൻ പറഞ്ഞു, ഞങ്ങൾ നിന്നെ ഈ കാട്ടിൽ ഉപേക്ഷിക്കുകയാണ്. ഈ രാത്രി മുഴുവൻ നീ ഇവിടെ ഒറ്റയ്ക്ക് കഴിയണം. ഈ കാട് രഹസ്യങ്ങൾ നിറഞ്ഞതാണ്. ഇവിടെ വന്യമൃഗങ്ങളുമുണ്ട്, അമാനുഷിക ശക്തികളുമുണ്ട്. എന്നാൽ നീ നിന്റെ ഭയം ഉപേക്ഷിച്ചാൽ നീ ആദ്യ പരീക്ഷണം വിജയിക്കും. ഇതുകേട്ട് രംഭ ഞെട്ടിപ്പോയി. രാത്രി മുഴുവൻ ഒറ്റയ്ക്ക് കാട്ടിൽ അവൾ ഭയന്നു പോയിരുന്നു. എന്നാൽ അവൾ ഉള്ളിൽ ധൈര്യം സംഭരിച്ചു പറഞ്ഞു, ഞാൻ തയ്യാറാണ്. മൂന്ന് സന്യാസിമാരും പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നാളെ രാവിലെ സൂര്യോദയത്തിന് ശേഷം ഞങ്ങൾ ഇവിടെ എത്തും. അതുവരെ നീ ഒറ്റയ്ക്ക് കഴിയണം. ഇത്രയും പറഞ്ഞ് മൂന്ന് സന്യാസിമാരും കാടിന്റെ മറ്റേ അറ്റത്തേക്ക് നടന്നുപോയി. രംഭ അങ്ങനെ ഒറ്റയ്ക്കുമായി. സന്ധ്യ മങ്ങിയതോടെ കാട്ടിൽ ഇരുട്ട് പരന്നു. ചുറ്റും വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. ദൂരെ ഒരു മരത്തിൽ മൂങ്ങ ശബ്ദമുണ്ടാക്കുന്നുണ്ടായിരുന്നു. കുറ്റിക്കാടുകളിൽ നിന്ന് ഇലയനങ്ങുന്ന ശബ്ദങ്ങൾ വന്നു. രംഭ തന്റെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തി ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്നു. എന്നാൽ രാത്രി കൂടുന്തോറും ഭയം വർദ്ധിച്ചു വരികയായിരുന്നു. പെട്ടെന്ന് ചില നിഴലുകൾ തന്റെ നേർക്ക് നീങ്ങുന്നതായി അവൾക്ക് തോന്നി. അവളുടെ ഹൃദയം അതിവേഗം ഇടിക്കാൻ തുടങ്ങി. ഇതൊരു വന്യമൃഗമാണോ അതോ ഒരു പ്രേതമാണോ? എന്നാൽ അപ്പോഴാണ് അവൾക്ക് സന്യാസിമാരുടെ വാക്ക് ഓർമ്മ വന്നത്.
നീ നിന്റെ ഭയം ഉപേക്ഷിച്ചാൽ നിന്റെ ആദ്യ പരീക്ഷണം വിജയിക്കും. സൂര്യന്റെ ആദ്യ കിരണങ്ങൾ കാട്ടിൽ പതിച്ചപ്പോൾ രംഭയ്ക്ക് ആശ്വാസമായി. കുറച്ചു കഴിഞ്ഞ് മൂന്ന് സന്യാസിമാരും അവിടെ എത്തി. അവർ രംഭ പുഞ്ചിരിച്ചുകൊണ്ട് ഇരിക്കുന്നത് കണ്ടു. വിദ്യാനന്ദൻ പറഞ്ഞു, മോളെ, നീ നിന്റെ ആദ്യ പരീക്ഷണം വിജയിച്ചു കഴിഞ്ഞു. നീ ഭയത്തെ കീഴടക്കി കഴിഞ്ഞു. ഇപ്പോൾ നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുകയാണ്. രംഭയുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിളക്കമായിരുന്നു. ഭയം നമ്മുടെ മനസ്സിൽ മാത്രമാണെന്നും അതിനെ നേരിടുമ്പോൾ അത് സ്വയം ഇല്ലാതാകുമെന്നും അവൾക്ക് മനസ്സിലായി. കാട്ടിലെ ഭയം നിറഞ്ഞ രാത്രിക്ക് ശേഷം രംഭയുടെ കണ്ണുകളിൽ ഭയത്തിന് പകരം ആത്മവിശ്വാസം നിറഞ്ഞു. സൂര്യന്റെ ആദ്യ കിരണങ്ങൾ കാടിന്റെ ശിഖരങ്ങളിലൂടെ അവളുടെ മുഖത്ത് പതിച്ചപ്പോൾ താൻ മുൻപെങ്ങുമില്ലാത്ത വിധം ശാന്തയും ശക്തിയുമാണെന്ന് അവൾക്ക് തോന്നി. മൂന്ന് സന്യാസിമാരും പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. വിദ്യാനന്ദൻ പറഞ്ഞു, മോളെ, നീ ആദ്യ പരീക്ഷണം വിജയിച്ചു. ഇപ്പോൾ നീ രണ്ടാമത്തെ പരീക്ഷണം നേരിടാൻ തയ്യാറാണ്. രംഭ വിനയത്തോടെ തലകുനിച്ച് പറഞ്ഞു, ഞാൻ തയ്യാറാണ് മഹാരാജന്മാരെ. മൂന്ന് സന്യാസിമാരും രംഭയെ ഒരു കുന്നിൻ മുകളിലുള്ള പഴയ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. ദേവക്ഷേത്രം എന്നായിരുന്നു അതിന്റെ പേര്. ക്ഷേത്രം ലളിതമായിരുന്നുവെങ്കിലും അവിടെ വിചിത്രമായ ഒരു ഊർജം അനുഭവപ്പെട്ടു. രംഭ ക്ഷേത്രത്തിന്റെ വാതിൽക്കൽ കാലെടുത്തു വച്ചപ്പോൾ ശരീരത്തിൽ ചെറിയൊരു വിറയ്ക്കൽ അനുഭവപ്പെട്ടു. അപ്പോൾ മുരാഗ്ബാനന്ദൻ പറഞ്ഞു, ഞങ്ങളുടെ യഥാർത്ഥ സ്വഭാവം നിനക്ക് വെളിപ്പെടുത്താനുള്ള സമയമായി. രംഭ അത്ഭുതപ്പെട്ടു. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവമോ? വിദ്യാനന്ദൻ കണ്ണുകൾ അടച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒരു തീവ്രമായ പ്രകാശം പുറപ്പെടാൻ തുടങ്ങി. അതുപോലെ അമൽനന്ദിയും മുരാഗ്ബാനന്ദിയും പ്രകാശത്താൽ തിളങ്ങി. നിമിഷങ്ങൾക്കകം അവരുടെ മുന്നിൽ സാധാരണ മനുഷ്യർക്ക് പകരം മൂന്ന് ദിവ്യ രൂപങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അവർ ദേവന്മാരായിരുന്നു. രംഭ അത്ഭുതത്തോടെ നോക്കി നിന്നു. അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അമൽനന്ദൻ പറഞ്ഞു, ഞങ്ങൾ സാധാരണ സന്യാസിമാരല്ല മോളെ. ഞങ്ങൾ മൂന്ന് പേരും ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരുടെ അവതാരങ്ങളാണ്. ചില പ്രത്യേക ഉദ്ദേശങ്ങളോടെയാണ് ഞങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നത്. മുരാഗ്ബാനന്ദൻ തുടർന്നു, യഥാർത്ഥ ഹൃദയത്തോടെ തന്റെ വിധി മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ പരീക്ഷിക്കാൻ ഞങ്ങൾക്ക് കൽപ്പന ലഭിച്ചിരുന്നു. ഞങ്ങൾ നിന്നെയാണ് തിരഞ്ഞെടുത്തത്. രംഭയുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. ഈ സന്യാസിമാർ സാധാരണ മനുഷ്യരല്ലെന്ന് അവൾക്ക് മനസ്സിലായി ഇപ്പോൾ. വിദ്യാനന്ദൻ പറഞ്ഞു, നീ ഭയത്തെ കീഴടക്കി. എന്നാൽ നിനക്ക് ഇപ്പോൾ മറ്റൊരു പരീക്ഷണം കൂടി നേരിടണം, ത്യാഗത്തിന്റെ പരീക്ഷണം. രംഭ ചോദിച്ചു, ഞാൻ എന്ത് ത്യജിക്കണം? അമൽനന്ദൻ പറഞ്ഞു, നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് നീ ത്യജിക്കണം. നിനക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ഒരു വസ്തു. രംഭ ആലോചിച്ചു. അവൾക്ക് പ്രത്യേകിച്ചും ഒന്നും സ്വന്തമായി ഉണ്ടായിരുന്നില്ല. എന്നാൽ അപ്പോൾ അവൾക്ക് തന്റെ ഭർത്താവിന്റെ ചിത്രം ഓർമ്മ വന്നു. അക്രമിന്റെ മരണശേഷം അവൾക്ക് സ്വയം ബന്ധിപ്പിക്കാനുണ്ടായിരുന്നത് ഒരു വസ്തു മാത്രമായിരുന്നു. അവൾ വിഷമിച്ചിരിക്കുമ്പോൾ ആ ചിത്രം നോക്കി ഭർത്താവിനെ ഓർക്കുമായിരുന്നു.
അവൾ പതിയെ ചോദിച്ചു, എനിക്കെന്റെ ഭർത്താവിന്റെ ചിത്രം ഉപേക്ഷിക്കണമോ? മുരാഗ്ബാനന്ദൻ പറഞ്ഞു, അതാണെങ്കിൽ നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെങ്കിൽ അതെ. എന്നാൽ ഓർക്കുക, യഥാർത്ഥ ത്യാഗം ഹൃദയത്തിൽ നിന്നുള്ളതായിരിക്കണം. നീ ഈ പരീക്ഷണത്തിന് തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ നിർബന്ധിക്കില്ല. രംഭയുടെ മനസ്സിൽ ഒരു യുദ്ധം തുടങ്ങി. തന്റെ ഭർത്താവിന്റെ അവസാന സ്മരണ അവൾക്ക് ഉപേക്ഷിക്കാൻ കഴിയുമോ? അവൾ കുറച്ചുകൂടി ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്റെ ജീവിതം മാറാൻ ഇത് ആവശ്യമാണെങ്കിൽ ഞാൻ തയ്യാറാണ്. മൂന്ന് സന്യാസിമാരും പുഞ്ചിരിച്ചു. വിദ്യാനന്ദൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പോയി നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഗ്രാമത്തിലെ കുളത്തിൽ ഒഴുക്കിക്കളയുക. ഒരു പഴയ പെട്ടിയിൽ ആ ചിത്രം സൂക്ഷിച്ചിരുന്നു അവൾ. അവൾ വിറയലോടെ അത് എടുത്ത് കുളത്തിലേക്ക് നടന്നു. ഗ്രാമത്തിലെ ചില ആളുകൾ അവൾ ഇത് ചെയ്യുന്നത് കണ്ടു. അവർ പരസ്പരം സംസാരിച്ചു. അവൾക്ക് ഭ്രാന്തായി, തന്റെ ഭർത്താവിന്റെ ചിത്രം എന്തിനാണ് എറിയുന്നത്? എന്നാൽ രംഭ അവരുടെ വാക്കുകൾ ശ്രദ്ധിച്ചില്ല. അവൾ പതിയെ ചിത്രം വെള്ളത്തിലേക്ക് ഒഴുക്കി. ചിത്രം വെള്ളത്തിൽ മുങ്ങിയപ്പോൾ അവളുടെ ഹൃദയത്തിലെ എല്ലാ ഭാരവും വെള്ളത്തിൽ ലയിച്ചതുപോലെ അവൾക്ക് തോന്നി. ഇപ്പോൾ അവൾക്ക് ഭാരം കുറഞ്ഞതായി അനുഭവപ്പെട്ടു. അവൾ കാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ മൂന്ന് സന്യാസിമാരും അവിടെ നിന്നിരുന്നു. വിദ്യാനന്ദൻ പറഞ്ഞു, മോളെ, നീ ത്യാഗത്തിന്റെ പരീക്ഷണം അങ്ങനെ വിജയിച്ചു. ഇപ്പോൾ ഭൂതകാലവുമായി നിന്നെ ബന്ധിപ്പിക്കുന്ന ബന്ധത്തിൽ നിന്ന് നീ സ്വതന്ത്രയായിരിക്കുന്നു. രംഭയ്ക്ക് തന്റെ ജീവിതം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നി. മുരാഗ്ബാനന്ദൻ പറഞ്ഞു, ഇപ്പോൾ നിന്റെ അവസാനത്തെയും ഏറ്റവും കഠിനവുമായ പരീക്ഷണം ബാക്കിയുണ്ട്. രംഭ തലകുനിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ തയ്യാറാണ് മഹാരാജന്മാരെ. രംഭ ഭയത്തിന്റെയും ത്യാഗത്തിന്റെയും പരീക്ഷണങ്ങൾ വിജയിച്ചിരുന്നു. ഇപ്പോൾ അവൾ മുൻപെങ്ങുമില്ലാത്ത വിധം ശക്തിയും ആത്മവിശ്വാസവുമുള്ളവളായി തോന്നി. എന്നാൽ തന്റെ ഏറ്റവും കഠിനമായ പരീക്ഷണം ഇനിയും ബാക്കിയുണ്ടെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. മൂന്ന് സന്യാസിമാരും ദേവക്ഷേത്രത്തിനുള്ളിൽ നിന്നിരുന്നു. രംഭ അവിടെ എത്തിയപ്പോൾ വിദ്യാനന്ദൻ ഗൗരവമായ സ്വരത്തിൽ പറഞ്ഞു, മോളെ, ഇപ്പോൾ നിന്റെ അവസാനത്തെ പരീക്ഷണത്തിന്റെ സമയമായി. രംഭ തലകുനിച്ചു പറഞ്ഞു, ഞാൻ തയ്യാറാണ് മഹാരാജന്മാരെ. മുരാഗ്ബാനന്ദൻ പറഞ്ഞു, ഈ പരീക്ഷണം നിന്റെ ആത്മാവിന്റെ പരീക്ഷണമാണ്. നീ നിനക്കു വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടിയും ജീവിക്കാൻ കഴിയുമെന്ന് തെളിയിക്കണം. രംഭ അത്ഭുതത്തോടെ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? അമൽനന്ദൻ പറഞ്ഞു, ഗ്രാമത്തിലൊരു വയസ്സായ സ്ത്രീയുണ്ട്. അവൾക്ക് ആരും ആശ്രയമില്ല. അവൾ വിശപ്പുള്ളവളും രോഗിയുമാണ്. നിന്റെ എല്ലാ ഭക്ഷണവും നിന്റെ കുടിലും അവൾക്ക് നൽകണം. എന്നിട്ട് നീ കാട്ടിൽ പോയി ഏഴ് ദിവസം ഒന്നും കഴിക്കാതെയും കുടിക്കാതെയും ധ്യാനത്തിലിരിക്കണം. ഇത് കേട്ട് രംഭ ഞെട്ടിപ്പോയി. തന്റെ വീടും ഭക്ഷണവും ഉപേക്ഷിച്ച് എന്നിട്ട് ഏഴ് ദിവസം ഒന്നും കഴിക്കാതെയും കുടിക്കാതെയും ധ്യാനിക്കുക. ഈ പരീക്ഷണം അവളുടെ മുൻപുള്ള എല്ലാ പരീക്ഷണങ്ങളെക്കാളും കഠിനമായിരുന്നു. രംഭയുടെ മുന്നിൽ അവളുടെ കുടിലിന്റെ ചിത്രം തെളിഞ്ഞു. ഈ വീടായിരുന്നു അവളുടെ അവസാന ആശ്രയം. അവൾ ഇത് ഉപേക്ഷിച്ചാൽ എവിടേക്ക് പോകും? എന്നാൽ അപ്പോൾ അവൾക്ക് സന്യാസിമാരുടെ വാക്കുകൾ ഓർമ്മ വന്നു. നീ ഈ പരീക്ഷണം വിജയിച്ചാൽ നിന്റെ ജീവിതം പൂർണ്ണമായും മാറും. രംഭ തന്റെ ഉള്ളിലേക്ക് നോക്കി തീരുമാനമെടുത്തു. ശരി മഹാരാജന്മാരെ, ഞാൻ ഇത് ചെയ്യാൻ തയ്യാറാണ്.
എല്ലാം ഉപേക്ഷിക്കുന്നു. രംഭ ഗ്രാമത്തിലേക്ക് മടങ്ങി. തന്റെ കുടിൽ ആ വയസ്സായ സ്ത്രീക്ക് നൽകി. അവർക്ക് ശേഷിച്ച ഭക്ഷണം പോലും അവൾ കൈമാറി. ഗ്രാമവാസികൾ ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. അവൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? എല്ലാം ഉപേക്ഷിക്കുന്നത് എന്തിനാണ്? എന്നാൽ രംഭ ആരുടെയും വാക്കുകൾ ശ്രദ്ധിച്ചില്ല. അവൾ നേരെ കാട്ടിലേക്ക് പോയി. അവിടെ അവൾക്ക് ഏഴ് ദിവസം ധ്യാനിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഒന്നാം ദിവസം കഴിഞ്ഞു. രംഭയ്ക്ക് അതിയായ വിശപ്പുണ്ടായി. എന്നാൽ അവൾ ശ്രദ്ധ വ്യതിചലിക്കാൻ അനുവദിച്ചില്ല. അവൾ കണ്ണുകളടച്ച് സന്യാസിമാർ നൽകിയ മന്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങി. രണ്ടാം ദിവസം ദാഹം അവളെ അലട്ടി. എന്നാൽ അവൾ വെള്ളം കുടിക്കാനുള്ള ആഗ്രഹവും ഉപേക്ഷിച്ച് ധ്യാനത്തിൽ മുഴുകി. മൂന്നാം ദിവസം അവളുടെ ശരീരത്തിന് ക്ഷീണം തോന്നി. എന്നാൽ അവൾ തോൽവി സമ്മതിച്ചില്ല. നാലാം ദിവസം തനിക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് അവൾക്ക് തോന്നി. എന്നാൽ അപ്പോഴാണ് അവൾക്ക് സന്യാസിമാരുടെ വാക്ക് ഓർമ്മ വന്നത്. യഥാർത്ഥ ശക്തി ശരീരത്തിലല്ല, ഹൃദയത്തിലാണ്. അങ്ങനെ അഞ്ചാം ദിവസവും ആറാം ദിവസവും അവൾ പൂർണ്ണമായും ധ്യാനത്തിൽ മുഴുകി. ഇപ്പോൾ അവൾക്ക് വിശപ്പോ ദാഹമോ അനുഭവപ്പെട്ടില്ല. ഏഴാം ദിവസം സൂര്യൻ ഉദിച്ചപ്പോൾ അസാധാരണമായ എന്തോ ഒന്ന് സംഭവിച്ചു. രംഭയുടെ ആത്മാവ് ഒരു പുതിയ ഊർജത്താൽ നിറഞ്ഞു. അവൾക്ക് ഒരു സാധാരണ സ്ത്രീ അല്ലെന്നും ഒരു ദിവ്യശക്തിയുമായി തനിക്ക് ബന്ധമുണ്ടെന്നും തോന്നി. അങ്ങനെ ഏഴാം ദിവസം പൂർത്തിയായപ്പോൾ മൂന്ന് സന്യാസിമാരും അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വിദ്യാനന്ദൻ പറഞ്ഞു, മോളെ, നീ നിന്റെ അവസാന പരീക്ഷണം അങ്ങനെ വിജയിച്ചു. ഇപ്പോൾ നീ ഒരു സാധാരണ സ്ത്രീയല്ല, ഒരു ശക്തമായ ആത്മാവായി മാറിയിരിക്കുന്നു. അമൽനന്ദൻ പറഞ്ഞു, നിനക്ക് നിന്റെ വിധി മാത്രമല്ല മറ്റുള്ളവരുടെ വിധിയും മാറ്റാൻ കഴിയും. മുരാഗ്ഭാനന്ദൻ കൈകൾ ഉയർത്തി പറഞ്ഞു, ഞങ്ങൾ നിന്നെ അനുഗ്രഹിക്കുന്നു. ഇപ്പോൾ മുതൽ നിന്റെ ജീവിതം സന്തോഷവും സമാധാനവും ബഹുമാനവും നിറഞ്ഞതായിരിക്കും. രംഭയ്ക്ക് ചുറ്റുമൊരു സുവർണ പ്രകാശം പരന്നു. അവൾ കണ്ണുകൾ അടച്ചു. തുറന്നപ്പോൾ താൻ മുൻപെങ്ങുമില്ലാത്ത വിധം ശാന്തിയും ശക്തിയും പ്രകാശമുള്ളവളുമായി അനുഭവപ്പെട്ടു. രംഭ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോയപ്പോൾ ഗ്രാമവാസികൾ അവളെ കണ്ട് അമ്പരന്നു. ഇപ്പോൾ അവൾ ഒരു ദുഃഖിതയായ വിധവയായിരുന്നില്ല. അവളുടെ മുഖത്ത് ഒരു ദിവ്യ പ്രകാശമുണ്ടായിരുന്നു. അവളുടെ കണ്ണുകളിൽ ആത്മവിശ്വാസമുണ്ടായിരുന്നു. അവളെ മുൻപ് ദോഷക്കാരിയായി കണ്ടിരുന്ന ഗ്രാമവാസികൾ ഇപ്പോൾ അവളുടെ അടുത്ത് വന്ന് കാൽ തൊട്ട് വന്ദിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞു, ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ നിങ്ങളെ അപമാനിച്ചു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഒരു സാധാരണ സ്ത്രീയല്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. രംഭ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു സമയമുണ്ടാകും. അപ്പോൾ അവർക്ക് സ്വന്തം തെറ്റ് മനസ്സിലാകും. പ്രധാനം നമ്മൾ ഇപ്പോൾ ഒരുമിച്ചുണ്ട് എന്നതാണ്. രംഭ ഗ്രാമത്തിലേക്ക് മടങ്ങിയതിനു ശേഷം അമൻ നഗറിലെ ജനങ്ങളുടെ ഹൃദയങ്ങൾ മാറാൻ തുടങ്ങി. അവളുടെ മുഖത്തെ പ്രകാശവും വാക്കുകളിലെ സത്യസന്ധതയും അവളുടെ വ്യക്തിത്വത്തിന്റെ ശക്തിയും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. എന്നാൽ രംഭയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ തുടക്കം മാത്രമായിരുന്നു. മൂന്ന് സന്യാസിമാരുടെ അനുഗ്രഹം അവളുടെ ഉള്ളിൽ ഒരു ശക്തി ഉണർത്തിയിരുന്നു. അത് അവളുടെ സ്വന്തം ജീവിതത്തിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല. തന്റെ യഥാർത്ഥ ശക്തി മറ്റുള്ളവരെ സഹായിക്കുന്നതിലാണെന്ന് അവൾക്ക് മനസ്സിലായി.
ഒരു ദിവസം രാവിലെ രംഭ തന്റെ കുടിലിനടുത്തിരിക്കുമ്പോൾ ഗ്രാമത്തിലെ ചില കുട്ടികൾ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളെ ഇത്രയും ശക്തമാക്കിയ രഹസ്യം ഞങ്ങളോട് പറയൂ. രംഭ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രഹസ്യം ഒരു മാന്ത്രികമല്ല കുട്ടികളെ. ഇത് നിങ്ങളുടെ ഹൃദയം ശുദ്ധമായി സൂക്ഷിക്കുന്നതിനെക്കുറിച്ചും മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിനെക്കുറിച്ചും മാത്രമാണ്. കുട്ടികളുടെ നിഷ്കളങ്കമായ കണ്ണുകൾ രംഭയുടെ ഹൃദയത്തെ സ്പർശിച്ചു. അവൾ ഗ്രാമത്തിലെ കുട്ടികളെ തന്റെ അനുഭവങ്ങളിൽ നിന്ന് പഠിപ്പിക്കാൻ തീരുമാനിച്ചു. രംഭ ഗുരുക്ഷേത്രത്തിനടുത്ത് ഒരു ചെറിയ ഗുരുകുലം ആരംഭിച്ചു. ഇത് ഒരു സാധാരണ സ്കൂൾ ആയിരുന്നില്ല, മറിച്ച് കുട്ടികളെ ജീവിത പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഒരിടമായിരുന്നു. ഭയത്തെ എങ്ങനെ കീഴടക്കാമെന്നും മറ്റുള്ളവരെ സഹായിച്ച് സ്വന്തം ആത്മാവിനെ എങ്ങനെ ശുദ്ധീകരിക്കാമെന്നും അവൾ കുട്ടികളെ പഠിപ്പിച്ചു. കുട്ടികളോടൊപ്പം ചില സ്ത്രീകളും അവളുടെ അടുത്തു വരാൻ തുടങ്ങി. അവർ രംഭയോട് പറഞ്ഞു, ഞങ്ങൾക്കും ഞങ്ങളുടെ ജീവിതം മാറ്റാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എവിടെ നിന്ന് തുടങ്ങണമെന്ന് ഞങ്ങൾക്കറിയില്ല. രംഭ അവരോട് തന്റെ കഥ പറഞ്ഞു. ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരു ശക്തിയുണ്ടെന്നും അത് കണ്ടെത്താൻ ധൈര്യം വേണമെന്നും പറഞ്ഞു. താമസിയാതെ രംഭയുടെ ഈ ചെറിയ കൂട്ടായ്മ ഗ്രാമത്തിന്റെ ഒരു പ്രധാന ഭാഗമായി തന്നെ മാറി. ആളുകൾ അവളെ രംഭയുടെ വെളിച്ചമെന്ന് വിളിക്കാൻ തുടങ്ങി. ഗ്രാമവാസികൾ രംഭയുടെ വാക്കുകളിൽ നിന്ന് തങ്ങളുടെ ഹൃദയങ്ങൾ മാറുന്നത് മാത്രമല്ല, ഗ്രാമത്തിന്റെ അന്തരീക്ഷവും മാറുന്നത് കണ്ടു. മുമ്പ് പരസ്പരം അസൂയപ്പെട്ടിരുന്ന സ്ത്രീകൾ ഇപ്പോൾ പരസ്പരം സഹായിക്കാൻ തുടങ്ങി. രംഭയെ കളിയാക്കിയിരുന്ന പുരുഷന്മാർ ഇപ്പോൾ അവളെ ബഹുമാനിക്കാൻ തുടങ്ങി. എന്തിന് എപ്പോഴും ആചാരങ്ങളിൽ ഉറച്ചു നിന്നിരുന്ന ഗ്രാമത്തിലെ പ്രായമായവർ പോലും രംഭയുടെ അടുത്തു വന്ന് അവളുടെ വാക്കുകൾ കേൾക്കാൻ തുടങ്ങി. ഒരു ദിവസം ഗ്രാമത്തിൽ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായി. അമൻ നഗറിനടുത്ത് ഒരു നദിയുണ്ടായിരുന്നു. അത് എല്ലാ വർഷവും മഴക്കാലത്ത് അതിന്റെ ഗതി മാറ്റിയിരുന്നു. ഈ വർഷം മഴ ഇത്രയും ശക്തമായതിനാൽ നദിയിലെ വെള്ളം ഗ്രാമത്തിലേക്ക് കുതിച്ചു കയറാൻ തുടങ്ങി. ഗ്രാമവാസികൾക്കിടയിൽ ഭയം പരന്നു. ചിലർ തങ്ങളുടെ സാധനങ്ങളെടുത്ത് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. മറ്റു ചിലർ വീടുകളിൽ ഒതുങ്ങിക്കൂടി. രംഭ ഇതെല്ലാം കണ്ടു. ഏഴ് ദിവസത്തെ ധ്യാനത്തിൽ താൻ നേടിയ ആ ശക്തി തന്റെ ഉള്ളിൽ അനുഭവപ്പെട്ടു. അവൾ ഗ്രാമവാസികളെ ഒരുമിച്ച് കൂട്ടി പറഞ്ഞു, നമുക്ക് ഭയപ്പെടേണ്ടതില്ല. നമ്മൾ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ഈ നദിയെ തടയാൻ നമുക്ക് കഴിയും. രംഭയുടെ വാക്കുകളിൽ അത്രയ്ക്ക് ആകർഷണീയതയുണ്ടായിരുന്നു. ഗ്രാമവാസികൾ അവളുടെ വാക്ക് അനുസരിച്ചു. അവൾ ഗ്രാമത്തിലെ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും പോലും ഒരുമിപ്പിച്ചു. ചിലർ നദീതീരത്ത് മൺകൂനകൾ നിർമ്മിക്കാൻ തുടങ്ങി. ചിലർ കല്ലുകൾ ശേഖരിച്ചു. മറ്റു ചിലർ കയറുകൾ ഉപയോഗിച്ച് തടയണകൾ നിർമ്മിക്കാൻ ശ്രമിച്ചു. രംഭ തന്നെയായിരുന്നു ഏറ്റവും മുന്നിൽ. മൺകൂനകൾ എടുക്കുകയും കല്ലുകൾ ചുമക്കുകയും എല്ലാവർക്കും ധൈര്യം നൽകുകയും ചെയ്തു. രാത്രി മുഴുവൻ ഗ്രാമവാസികൾ ഒരുമിച്ച് പ്രവർത്തിച്ചു. പ്രഭാതമാവുമ്പോഴേക്കും അവർക്ക് നദിയിലെ വെള്ളം ഗ്രാമത്തിൽ നിന്ന് അകറ്റാൻ കഴിഞ്ഞു. സൂര്യൻ ഉദിച്ചപ്പോൾ ഗ്രാമവാസികൾ തങ്ങളുടെ ഗ്രാമം സുരക്ഷിതമാണെന്ന് കണ്ടു.
എല്ലാവരും രംഭയെ നോക്കി ഉച്ചത്തിൽ നന്ദി പറഞ്ഞു. ഈ സംഭവത്തിന് ശേഷം രംഭ അമൻ നഗറിന്റെ ഒരു പ്രതീകമായി മാറി. പലരും അവളെ അമന്റെ വെളിച്ചമെന്ന് വിളിക്കാൻ തുടങ്ങി. മുൻപ് അവളെ ദോഷക്കാരിയായി കണക്കാക്കിയതിൽ ഗ്രാമത്തിലെ ആളുകൾ അവളോട് ക്ഷമ ചോദിച്ചു. രംഭ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ സമയമുണ്ടാകും. അപ്പോൾ അവർക്ക് സ്വന്തം തെറ്റ് മനസ്സിലാകും. പ്രധാനം നമ്മളിപ്പോൾ ഒരുമിച്ചുണ്ട് എന്നതാണ്. രംഭ തന്റെ ജീവിതം ഒരു പുതിയ ലക്ഷ്യത്തിനായി സമർപ്പിച്ചു. അവൾ അമൻ നഗറിന്റെ മാത്രമല്ല, ചുറ്റുമുള്ള ഗ്രാമങ്ങളിലെ ജനങ്ങളെയും തന്റെ കഥയിലൂടെ സ്വാധീനിക്കാൻ തീരുമാനിച്ചു. അവൾ മറ്റ് ഗ്രാമങ്ങളിലേക്ക് പോയി. അവിടെയുള്ള ആളുകളെ കണ്ടുമുട്ടി തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. അവളുടെ വാക്കുകൾ കേട്ട് ആളുകൾ തങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചു. ചില സ്ത്രീകൾ തങ്ങളുടെ വീടുകളിൽ ചെറിയ ഗുരുകുലം ആരംഭിച്ചു. അവിടെ അവർ രംഭ പഠിപ്പിച്ച പാഠങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു. ചില പുരുഷന്മാർ തങ്ങളുടെ ഗ്രാമത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. രംഭയുടെ കഥ അമൻ നഗറിൽ നിന്ന് ആരംഭിച്ച് പിന്നീട് പ്രദേശമാകെ വ്യാപിച്ച ഒരു പ്രസ്ഥാനമായി മാറി. ഒരു രാത്രി രംഭ തന്റെ പുതിയ വീട്ടിൽ മുറ്റത്തിരിക്കുമ്പോൾ ആകാശത്ത് മൂന്ന് നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് കണ്ടു. ആ നക്ഷത്രങ്ങൾ അത്രയ്ക്ക് പ്രകാശത്തോടെ തിളങ്ങുന്നുണ്ടായിരുന്നു. വിദ്യാനന്ദൻ, അമലാനന്ദൻ, മുരാഗ്ബാനന്ദൻ എന്നിവർ അവളെ നോക്കുകയാണെന്ന് രംഭയ്ക്ക് തോന്നി. അവൾ കൈകൂപ്പി മനസ്സിൽ പറഞ്ഞു, മഹാരാജന്മാരെ, നിങ്ങളുടെ അനുഗ്രഹം എൻ്റെ ജീവിതത്തെ പ്രകാശത്താൽ നിറച്ചു. ഇപ്പോൾ ഞാൻ ഈ പ്രകാശം മറ്റുള്ളവരിലേക്ക് എത്തിക്കും. അപ്പോൾ ഒരു തണുത്ത കാറ്റ് വീശി. മൂന്ന് സന്യാസിമാരും അവളുടെ വാക്ക് കേട്ടതുപോലെ രംഭയ്ക്ക് തോന്നി. വർഷങ്ങൾ കടന്നുപോയി. രംഭയുടെ കഥ തലമുറകളായി കൈമാറി. അമൻ നഗർ അന്ധവിശ്വാസത്തിലും കയ്പിലും മുങ്ങിപ്പോയ പഴയ ഗ്രാമമായിരുന്നില്ല. ഇത് ആളുകൾ പരസ്പരം സഹായിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും തങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരിടമായി മാറി. ഒരിക്കൽ ദുഃഖത്തിലും കുത്തുവാക്കുകളിലും നിറഞ്ഞ രംഭയുടെ ജീവിതം ഇപ്പോൾ ഓരോരുത്തർക്കും ധൈര്യവും പ്രതീക്ഷയും നൽകുന്ന ഒരു കഥയായി മാറി. അവൾ തെളിയിച്ചു, യഥാർത്ഥ ശക്തി ഭയത്തെയും അതിനോടുള്ള അടുപ്പത്തെയും ഉപേക്ഷിക്കുന്നതിൽ മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതിലുമാണ്.